നമസ്കാരം. നാട്ടുത്സവത്തിൻ്റെ പുതിയ പതിപ്പിലേക്ക് സ്വാഗതം. 5000 വർഷത്തോളം അടിമകളായിരുന്ന ഒരു ജനസഞ്ചയത്തെ സമൂഹ പുനർനിർമ്മാണത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവന്റെ ജന്മദിനാഘോഷ വിശേഷങ്ങളാണ് ഇത്തവണത്തെ നാട്ടുത്സവത്തിൽ. ജീവനും ശരീരത്തിനും സ്വാതന്ത്ര്യമില്ലായിരുന്ന ഒരു ജനതയുടെ പോരാട്ടത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ആത്മാവിഷ്കാരം കൂടിയാണ് ജന്മദിന മഹോത്സവം.
എന്നെ തേടി തിരക്കി നടന്നവനെ, എന്നാത്മനൊമ്പരം കേട്ടവനെ, മക്കളെ എന്നുര ചെയ്തെന്റെ ദുഃഖങ്ങൾ മാറോടു ചേർത്തവനെ, എന്നെ തേടി തിരക്കി നടന്നവനെ, എന്നാത്മനൊമ്പരം കേട്ടവനെ, മക്കളെ എന്നുര ചെയ്തെന്റെ ദുഃഖങ്ങൾ മാറോടു ചേർത്തവനെ.
ദൈവമില്ലാതെ പോയൊരു സമൂഹത്തിന് അവരുടെ നെടുനാളത്തെ നിലവിളി, കഷ്ടപ്പാട്, ദൈവമേ ദൈവമേ എന്നുള്ള നിലവിളി കേട്ട് ദൈവം തമ്പുരാൻ സ്വർഗമഠം തന്നിലിരുന്ന ആ കണ്ണുനീരിനെ ഏറ്റെടുത്തുകൊണ്ട് താനൊരു കാരണശരീരനായി തിരുജന്മം സ്വീകരിച്ചതാണ്. ഇന്നേക്ക് 136 വർഷങ്ങൾക്ക് പിറകിലായി ഇന്ന് നമ്മൾ ആരാധിക്കുന്ന ആരാധനാമൂർത്തിയായിരിക്കുന്ന നമ്മളുടെ ഗുരുദേവൻ.
കുന്നുകൾ താണ്ടി ഊരകൾ തേടി കാണാഞ്ഞു കൂകി വിളിച്ചു.
ആ തിരുജനനം ലോകമെമ്പാടുമുള്ള ദൈവമില്ലാത്ത സമൂഹത്തിന്, പാരതന്ത്ര്യത്തിൽ കഴിയുന്ന സമൂഹത്തിന് അടിമസന്തതിയുടെ വിമോചനത്തിൻ്റെ ഉടമയായി അവനെ വെളിച്ചത്തിലേക്ക് വിജ്ഞാനത്തിലേക്ക് നയിക്കുന്ന
കുന്നുകൾ താണ്ടി ഊരകൾ തേടി കാണാഞ്ഞു കൂകി വിളിച്ചു. കാലമാ കനൽ വഴിത്താരയിലൂടെന്റെ കൊട്ടിലിൽ വന്നവനെ,
ആളത്തമായി നമ്മുടെ ഇടയിൽ കടന്നു വന്നിരിക്കുന്നു.
കാലമാ കനൽ വഴിത്താരയിലൂടെന്റെ കൊട്ടിലിൽ വന്നവനെ, എന്നെ തേടിത്തിരക്കി നടന്നവനെ, എന്നാത്മനൊമ്പരം കേട്ടവനെ. ദൂരത്തു നിന്നും പാരിതിൽ വന്നു ഭാരങ്ങളേറ്റവനെ, ദൂരത്തു നിന്നും പാരിതിൽ വന്നു ഭാരങ്ങളേറ്റവനെ, കണ്ണീരിനാഴത്തിലാണ്ടവർക്കായെന്നും മന്നവനായവനെ, കണ്ണീരിനാഴത്തിലാണ്ടവർക്കായെന്നും മന്നവനായവനെ, എന്നെ തേടിത്തിരക്കി നടന്നവനെ, എന്നാത്മനൊമ്പരം കേട്ടവനെ, മക്കളെ എന്നുര ചെയ്തെന്റെ ദുഃഖങ്ങൾ മാറോടു ചേർത്തവനെ, എന്നെ തേടിത്തിരക്കി നടന്നവനെ, എന്നാത്മനൊമ്പരം.
അപ്പനില്ലേ തിന്താരാ, ഞങ്ങൾക്കമ്മയില്ലേ തിന്താര.
ഞങ്ങൾക്കാരുമില്ലേ തിന്താര.
ഈ വർഗങ്ങൾക്ക് വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവകാശമുണ്ടാകണം, ആനുകൂല്യം ഉണ്ടാകണം. വിദ്യാഭ്യാസം ചെയ്യുന്നതിന് അന്ന് അവസരമുണ്ടായിരുന്നില്ല. അപ്പോൾ വിദ്യാഭ്യാസം വേണം. വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ അവർക്ക് ഒരു തോർത്തുമുണ്ടുടുത്ത് സ്കൂളിൽ പോകാനുള്ള അനുവാദമുണ്ടാകണം. അപ്പോൾ നല്ല വസ്ത്രം ധരിക്കാൻ പാടില്ലാത്തൊരു കാലമായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു അതെങ്കിലും അനുവദിക്കണമെന്ന് അന്നത്തെ രാജാവിൻ്റെ മുന്നിൽ അവതരിപ്പിക്കേണ്ടതായിട്ട് വന്നത്. അതുപോലെ തന്നെ ക്ലാസ് മാർക്ക് കുറഞ്ഞാൽ ക്ലാസ് കയറ്റം നൽകണം. അത് ഇന്ന് നമ്മൾ മോഡറേഷൻ എന്ന് പറയും. അതുപോലെ ചെറിയ ചെറിയ ജോലികൾ, അവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലികൾ നൽകണം എന്ന് ഗുരുദേവൻ ആവശ്യപ്പെട്ടത്. വിദ്യാഭ്യാസം, പാർപ്പിടം, സാമൂഹ്യമായ പുരോഗതി, ഇതെല്ലാം ഗുരുദേവൻ ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചതാണ്. വഴി നടക്കാൻ സ്വാതന്ത്ര്യമില്ലായിരുന്നു സാധാരണക്കാർക്ക്. ആ വഴി നടക്കാൻ സ്വാതന്ത്ര്യമില്ലാത്തതിന് ഗുരുദേവൻ ചെയ്തൊരു കാര്യം, ഗുരുദേവൻ്റെ യോഗങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ സാധാരണക്കാരായ ആളുകൾ, അധസ്ഥിത പിന്നോക്ക ജനവിഭാഗത്തിൽപ്പെട്ട ആളുകൾ തടിച്ചുകൂടുമായിരുന്നു. അവരെ ഒരുമിച്ച് പൊതുനിരത്തിൽ കൂടി യാത്ര ചെയ്ത് പൊതുനിരത്ത് കയ്യേറിയായിരുന്നു സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഗുരുദേവൻ പ്രവർത്തിച്ചത്.
തെക്കോളം നീളം വടക്കോളം നീളം കിഴക്കും പടിഞ്ഞാറും പറക്കുന്നവരുണ്ട്. നീ പോകണ ദിക്കുദേശ തപ്പനെങ്ങാ കണ്ട ഒരു വാമൊഴി കേട്ടേ അമ്മയും പോന്താര.
ദൈവമേ ഞങ്ങളെല്ലാരും നിൻ ശബ്ദം കേൾപ്പാൻ വാഞ്ചയോടെ കാത്തിടുന്നു.
അടിമസന്തതികൾക്ക് നീതി ലഭിക്കില്ലെന്നുറപ്പായതോടെ മാർത്തോമ സഭയിൽ നിന്നും യോഹന്നാൻ പടിയിറങ്ങി. അവിടെ നിന്നും ലഭിച്ച തിക്താനുഭവങ്ങൾ യോഹന്നാനെ കൊണ്ടെത്തിച്ചത് ബ്രദറൻ മിഷനിലായിരുന്നു. അവിടെയും പ്രധാന പ്രാസംഗികൻ എന്ന നിലയിൽ തൻ്റെ കഴിവ് യോഹന്നാൻ പ്രകടമാക്കി. എന്നാൽ ദുരനുഭവങ്ങൾ അവിടെയും വേട്ടയാടി. തൻ്റെ സഹോദരങ്ങളെ മൃഗതുല്യരായി പോലും കാണാൻ ക്രിസ്തുവിൻ്റെ അനുയായികൾക്ക് കഴിയുന്നില്ലെന്ന തിരിച്ചറിവ് വീണ്ടും വേദന മാത്രം സമ്മാനിച്ചു. മലങ്കര സഭയിലെ വേർപാട് സഭകളിലൂടെയുള്ള യാത്ര അവസാനിപ്പിക്കാൻ ഒടുവിൽ യോഹന്നാൻ തീരുമാനിക്കുന്നത് 1908 ചരിത്രപ്രസിദ്ധമായ മാരാമൺ കൺവെൻഷൻ നടക്കുന്ന പമ്പാമണപ്പുറത്ത് വച്ചാണ്. ക്രിസ്തീയ സഭകളിലെ ഉണർവിൻ്റെ കാലമായിരുന്നു അത്.
മാരാമൺ കൺവെൻഷനിൽ പങ്കെടുക്കുന്ന വെള്ളക്കാരായ മിഷണറിമാർക്ക് ഇരിക്കാൻ കസേര കൊടുത്തു. അടിയാള ജനതയ്ക്കൊന്നും ആരും കസേര കൊടുത്തില്ല. എല്ലാവരെയും നിലത്തിരുത്തി. കസേര ലഭിക്കാതെ യോഹന്നാനും അപമാനിക്കപ്പെട്ടു. യേശുവിൻ്റെ രക്തത്തിൽ മുങ്ങിയിട്ടും രക്ഷയില്ലെന്ന ആത്യന്തികമായ തിരിച്ചറിവ് യോഹന്നാനുണ്ടായി. മാരാമൺ കൺവെൻഷനിൽ നിന്നും ഇറങ്ങിപ്പോകാൻ തീരുമാനിച്ച യോഹന്നാനൊപ്പം അടിമകളടക്കം ആയിരക്കണക്കിന് അനുയായികളും കൂടെ കൂടി. മാരാമണ്ണിൽ നിന്നും ഇരവിപേരൂരേക്ക് നടത്തിയ ആ യാത്രയാണ് ആദ്യത്തെ ഘോഷയാത്ര. ആയിരക്കണക്കിന് ആളുകൾ രണ്ട് വരിയായി അണിനിരന്ന് നമുക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമായി എന്നുദ്ഘോഷിച്ച് നടന്നു നീങ്ങി. 10 വർഷത്തോളം നീളുന്ന ക്രൈസ്തവ വിശ്വാസയാത്രയ്ക്ക് അവസാനം കുറിക്കുമ്പോൾ വ്യക്തമായ ലക്ഷ്യബോധം യോഹന്നാന്റെ മനസ്സിൽ രൂപം കൊണ്ടിരുന്നു.
ഗുരുദേവൻ്റെ യോഗങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ സാധാരണക്കാരായ ആളുകൾ, അധസ്ഥിത പിന്നോക്ക ജനവിഭാഗത്തിൽപ്പെട്ട ആളുകൾ തടിച്ചുകൂടുമായിരുന്നു. അവരെ ഒരുമിച്ച് പൊതുനിരത്തിൽ കൂടി യാത്ര ചെയ്ത് പൊതുനിരത്ത് കയ്യേറിയായിരുന്നു സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഗുരുദേവൻ പ്രവർത്തിച്ചത്. അതുപോലെ അതുകൊണ്ടൊക്കെ തന്നെ ഗുരുദേവന് ഒരുപാട് എതിർപ്പും വന്നിട്ടുണ്ട്. ഗുരുദേവൻ ജർമ്മന് അനുകൂലമാണെന്നും ബ്രിട്ടീഷുകാർക്കെതിരാണെന്നുള്ള ആരോപണങ്ങൾ അതുകൊണ്ട് തന്നെ ധാരാളം വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ആരോപണം വന്ന് ഗുരുദേവനെ ചങ്ങനാശ്ശേരി സെക്കൻഡ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുന്ന സമയത്താണ് മജിസ്ട്രേറ്റിൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് ഗുരുദേവൻ പറഞ്ഞത്, ഞാൻ സ്ഥാപിച്ചിട്ടുള്ള പ്രസ്ഥാനം പ്രത്യക്ഷ രക്ഷാ ദൈവസഭയാണ്.
അന്ധത നീക്കിത്തന്നോനേ സാരോപദേശം സന്തതം നൽകിയിടണമേ.
ചരിത്രം പരിശോധിച്ചാൽ ഇത്രയും ധീരമായ നിലപാടുകൾ സ്വീകരിച്ച ഒരു സാമൂഹ്യ പരിഷ്കർത്താവിനെ കണ്ടെത്തുക പോലും പ്രയാസമാണ്. വാളിനേക്കാൾ മൂർച്ചയുള്ള തൻ്റെ വാക്കുകൾ കൊണ്ട് ആയിരക്കണക്കിന് വരുന്ന തൻ്റെ അനുയായികളെ ബൈബിൾ കത്തിക്കാൻ പോലും പ്രേരിപ്പിക്കുന്നതായിരുന്നു ഗുരുദേവൻ്റെ ആർജവം. അറസ്റ്റ് ചെയ്യാൻ വന്ന വെള്ളക്കാരായ നിയമപാലകർ പോലും ആ വാക്ചാരുതിക്ക് മുന്നിൽ തോറ്റുമടങ്ങുന്നതാണ് ചരിത്രം പിന്നീട് കണ്ടത്.
കാണുന്നില്ലൊരക്ഷരവും എൻ്റെ വംശത്തെ പറ്റി, കാണുന്നുണ്ടനേക വംശത്തിൻ ചരിത്രങ്ങൾ.
ക്രൈസ്തവ സഭയോട് വേർപിരിഞ്ഞ 1908 മുതൽ 1910 വരെയുള്ള 2 വർഷക്കാലമാണ് ഗുരുദേവന്റെ പരസ്യമായ പ്രവർത്തനത്തിൻ്റെയും സംഘടനാരൂപത്തിലേക്കുമുള്ള വളർച്ചയുടെ ഘട്ടം. 1908 കോട്ടയത്തെ വാകത്താനത്ത് ചേർന്ന യോഗത്തിൽ തന്നെ ശ്രവിക്കുന്ന ആയിരങ്ങളോട് ഗുരുദേവൻ ഇങ്ങനെ ആഹ്വാനം ചെയ്തു: എന്നിൽ ഒരു പുതുശക്തിയുണ്ട്, എന്നിൽ ഒരു പുതുജീവനുണ്ട്. സവർണ ക്രൈസ്തവർക്ക് പോലും ഗുരുവിൻ്റെ വാക്കുകളെ നിഷേധിക്കാനായില്ല. അവരെല്ലാം ഗുരുവിനൊപ്പം ചേരുമെന്ന് തോന്നിയ നിമിഷങ്ങൾ.
തൊട്ടടുത്ത ദിവസം ദ്രാവിഡ മാമൂലുകൾ ഉപയോഗിച്ചായിരുന്നു കുമാരഗുരുദേവന്റെ പ്രവർത്തനങ്ങൾ. ഇതോടെ സവർണർ പിരിഞ്ഞുപോയി. ആദിദ്രാവിഡ ജനതയും മറ്റു കടുത്ത അനുയായികളും മാത്രം അവശേഷിച്ചു. നീയും നിന്റെ സന്തതി പരമ്പരയും ഒരിക്കലും അടിമകളാകേണ്ടവരല്ല. ആദിദ്രാവിഡന്റേത് രാജപാരമ്പര്യമാണ്. നിനക്ക് സ്വന്തമായി ദൈവമില്ലാതെ പോയതുകൊണ്ടാണ് നീ അടിമയായതെന്ന് ഗുരുദേവൻ പറഞ്ഞു. നിന്റെ അപ്പനും അമ്മയും ഞാനാണ്. ഗുരുവിൻ്റെ വാക്കുകൾ ശ്രവിച്ച അടിമവർഗം ആ കാഴ്ച കണ്ട് ഞെട്ടിത്തരിച്ചു. അഗ്നിനാളങ്ങൾക്കകത്തുനിന്നാണ് ഗുരുവിൻ്റെ വാക്കുകൾ പ്രവഹിച്ചത്. ഗുരുവിൻ്റെ ജീവന് എന്തെങ്കിലും അപകടമുണ്ടാകുമോ എന്ന് ഭയന്ന അനുയായി വൃന്ദം അഗ്നിയിലേക്ക് വാഴപ്പോളകളും വെട്ടിമരത്തിൻ്റെ ഇലകളും എടുത്തെറിഞ്ഞു. ഒരു ചെറുകുന്നിൻ്റെ അത്രയും വാഴപ്പോളകളും വെട്ടിയിലകളും കരിഞ്ഞുണങ്ങിയിട്ടും പുഞ്ചിരിയോടെ അഗ്നിക്കകത്ത് ഗുരുദേവൻ നിലകൊണ്ടു എന്നാണ് വിശ്വാസം. അങ്ങനെ ആദിയർ ജനത അവരുടെ ദൈവത്തിൻ്റെ വിശ്വരൂപം ദർശിച്ചു. താൻ ദൈവമാണെന്ന് ബോധ്യപ്പെടുത്തിയ ശേഷം ശ്രീകുമാര ഗുരുദേവൻ അടുത്ത ഇടത്തേക്ക് യാത്രയായി.
ഞങ്ങളിവിടെ വന്ന് അപ്പനും അമ്മയും മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ വന്നത്. വന്നപ്പം പറഞ്ഞ്, നിങ്ങളുടെ അപ്പനും അമ്മയും ഞാൻ തന്നെയാണ്, നിങ്ങളെ അന്വേഷിച്ചു കൊള്ളാം, നിങ്ങൾക്ക് എന്ത് വേണമെന്ന് എന്നോട് പറഞ്ഞാൽ മതി. ഞങ്ങൾ 5 പേരുണ്ടായിരുന്നു. നീ എല്ലാം ജോലി ചെയ്ത് ഇതെല്ലാം മിടുക്കിയായിട്ട് വളരണമെന്നൊക്കെ ഞങ്ങൾ കൊച്ചാ, 4, 10, 8, 10 വയസ്സുണ്ട്, 10, 12 വയസ്സുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ജോലികളും എല്ലാം എന്നെ ഏൽപ്പിച്ച്, ഞാൻ വേറെ പെണ്ണുങ്ങളുണ്ട്, എന്നാലും നിന്നെ ഞാൻ എൻ്റെ സ്വന്തം മകളായിട്ട് തന്നെ നിർത്തിയിരിക്കുകയാണ്. എനിക്കാരും നിനക്ക് നിൻ്റെ അപ്പനും അമ്മയെല്ലാം ഞാൻ തന്നെയാണ്.
പുലയരെല്ലാരും കൂടി ചേരമരായാലെന്താ പുലയന്റെ പുലമാറുമോ? ഈ കേരളത്തിൽ ഇതിനൊരു ശുഭം വരുമോ? പുലയരെല്ലാരും കൂടി ചേരമരായാലെന്താ പുലയന്റെ പുലമാറുമോ? ഈ കേരളത്തിൽ ഇതിനൊരു ശുഭം വരുമോ?
1909 പത്തനംതിട്ട കോട്ടയം അതിർത്തിയായ കുളത്തൂരേക്ക് ശ്രീകുമാര ഗുരുദേവൻ യാത്രയായി. അവിടെ വച്ചാണ് ആദിദ്രാവിഡരാം അടിമയൻ സന്തതിയെ ഭരണകൂടം തരാം ഓടിവാട എന്ന പാട്ടോടുകൂടി അടിയാള ജനതയെ അഭിസംബോധന ചെയ്തത്. 41 രാവും പകലുമായിരുന്നു കുളത്തൂരെ യോഗം. രക്ഷാനിർണയ യോഗമെന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇന്നും PRDS അംഗമാകാൻ രക്ഷാനിർണയ യോഗമെന്ന ശുദ്ധീകരണ യോഗമുണ്ട്. ഈ 41 ദിവസവും മഴ പെയ്തില്ല. ഇതോടെ വയലേലകൾ കരിഞ്ഞുണങ്ങി. വിളവെടുപ്പ് അസാധ്യമാകുമെന്നറിഞ്ഞ സവർണ ക്രൈസ്തവർ ആയുധധാരികളായി ശ്രീകുമാരഗുരുവിനെ തേടി കുളത്തൂർ മലയിലെത്തി യോഗം നിർത്താൻ ആവശ്യപ്പെട്ടു. ഇന്നു മഴ പെയ്തില്ലെങ്കിൽ കൊല്ലുമെന്നായിരുന്നു ഭീഷണി. യോഗം തുടർന്ന കുമാരഗുരുദേവൻ ഒടുവിൽ ഉറക്കെ പറഞ്ഞു, സർവചരാചരങ്ങളും സൃഷ്ടിച്ചവൻ പറയുന്നു, മഴ പെയ്യട്ടെ. പിന്നെയുണ്ടായത് 3 മണിക്കൂർ നേരത്തെ തോരാത്ത മഴ.
ജീവനെടുക്കാൻ വന്നവർ ഗുരുവിന്റെ പാദങ്ങളിൽ വീണു. അവരും ഗുരുവിനൊപ്പം ചേർന്നു.
ശങ്കരമംഗലം എന്ന് പറയുന്ന ക്രിസ്ത്യൻ ഫാമിലിയിലെ അടിയാളനായിരുന്നു ശ്രീകുമാര ഗുരുദേവൻ. ഗുരുദേവനും ഗുരുദേവൻ്റെ ആ കുടുംബവും. അതുകൊണ്ട് തന്നെ അന്നത്തെ കാലസ്ഥിതി അനുസരിച്ച് തമ്പുരാൻ ഏത് മതമാണോ സ്വീകരിക്കുന്നത് അടിയാളനും ആ മതം മാത്രമേ സ്വീകരിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഗുരുദേവനും തമ്പുരാൻ്റെ നിർദ്ദേശമനുസരിച്ച് ക്രിസ്തു മതം സ്വീകരിക്കേണ്ടതായിട്ട് വന്നു. ക്രിസ്തു മതം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പേര് സ്വീകരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പള്ളിയിൽ ചേർക്കാൻ ചെന്നപ്പോൾ പള്ളിയിൽ ചോദിച്ചു ഏത് പേരാണ് വേണ്ടത്? എനിക്ക് യോഹന്നാൻ എന്ന പേര് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ തമ്പുരാൻ്റെ നിർദ്ദേശം. അതേസമയം ഒരു ക്രിസ്ത്യാനിയാകുന്നതിന് അനുബന്ധമായ ചില ചടങ്ങുകളുണ്ട്. മാമോദീസ മുങ്ങുക തുടങ്ങിയിട്ടുള്ള ചില, അതൊന്നും ചെയ്തിട്ടില്ല. അന്നത്തെ മതപരിവർത്തനം നടത്തിയിട്ടുള്ള അധസ്ഥിത ജനതകൾ ഒന്നും തന്നെ ഈ ക്രിസ്ത്യാനിയാകുന്നതിന് അനുബന്ധമായ ഒരു ചടങ്ങും നടത്തിയിട്ടുള്ളതല്ല. അവർ പള്ളിയിൽ ചേർന്ന് തന്നെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്, അയിത്തത്തിൽ നിന്ന് ഒരു അല്പമെങ്കിലും മോചനം നേടുക എന്നുള്ള അർത്ഥത്തിലാണ് അന്ന് കൂട്ടമായി ക്രൈസ്തവ സഭകളിലേക്കും ഇസ്ലാം മതത്തിലേക്കും മതപരിവർത്തനം നടന്ന ആ ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ ഗുരുദേവൻ ഇങ്ങനെ ഓരോ പള്ളികളിൽ ഗുരുദേവൻ്റെ കഴിവുകൾ പരിശോധിച്ചിട്ട് ഗുരുദേവനെ പ്രഭാഷകനായിട്ട് അവർ നിയമിക്കുകയും എന്നാൽ ശമ്പളത്തിന് ജോലി ചെയ്യാൻ ഞാനില്ല എന്ന് പറഞ്ഞ് ഗുരുദേവൻ ഒഴിഞ്ഞു മാറുകയും വിവിധ സഭകളിൽ മാറി മാറി ഗുരുദേവൻ പങ്കെടുത്തിട്ടുണ്ട്. ആ സഭകളിലെല്ലാം തന്നെ പ്രസംഗിച്ചിട്ട് അവസാനം പറഞ്ഞത് ഈ ഒരു ആധ്യാത്മികമായ സിദ്ധാന്തം നിങ്ങളുടെ ഉയർച്ചയ്ക്ക് യോജിക്കുന്നതല്ല എന്ന് ഗുരുദേവൻ അവരെ ബോധ്യപ്പെടുക. അങ്ങനെയാണ് ഗുരുദേവൻ അവർ ആ മതം ആധ്യാത്മിക സിദ്ധാന്തങ്ങൾ ഉപേക്ഷിച്ചിട്ട് ഗുരുദേവൻ്റെ പിന്നാലെ ഇറങ്ങിപ്പെടുകയും പൊയ്കക്കൂട്ടം വിപുലപ്പെടുകയും പിൽക്കാലത്ത് പ്രത്യക്ഷ രക്ഷാ ദൈവസഭയായി രൂപാന്തരപ്പെടുകയും ചെയ്തത്.
പുലയന്റെ കുലമാറുമോ ഈ കേരളത്തിൽ ഇന്നൊരു ശുഭം വരുമോ?
രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ പ്രവർത്തിച്ചു എന്ന ആരോപണത്തെ തുടർന്ന് ചങ്ങനാശ്ശേരി കോടതിയിൽ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയപ്പോൾ കോടതി ഗുരുവിനോട് ചോദിക്കുകയാണ്, ഏതാണ് താങ്കളുടെ സഭ എന്ന്. അവിടെ വെച്ചാണ് ഗുരു പ്രഖ്യാപിക്കുന്നത്, പ്രത്യക്ഷമായ രക്ഷയും പ്രത്യക്ഷമായ ദൈവവുമാണ് തൻ്റെ സഭ എന്ന്.
ദൈവമേ ഞങ്ങളെല്ലാരും നിൻ ശബ്ദം.
1910-ലാണ് ആദിയർ ജനതയുടെ മോചന സാക്ഷാത്കാരമായ PRDS എന്ന പ്രത്യക്ഷ രക്ഷാ ദൈവസഭയ്ക്ക് ആധികാരികമായി ആ പേര് ലഭിക്കുന്നത്. അതും കോടതിയുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി കുമാരഗുരുദേവന്റെ നാവിൽ നിന്ന് വളരെ വേഗത്തിൽ വീണ ഒന്ന്, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. ജർമ്മനിക്ക് അനുകൂലമായും ബ്രിട്ടനെതിരായും പ്രസംഗിച്ചു എന്ന കുറ്റം ചുമത്തിയതോടെയാണ് ശ്രീകുമാരഗുരുദേവൻ കോടതി കയറേണ്ടി വന്നത്.
ഗുരുദേവൻ്റെ യോഗങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ സാധാരണക്കാരായ ആളുകൾ, അധസ്ഥിത പിന്നോക്ക ജനവിഭാഗത്തിൽപ്പെട്ട ആളുകൾ തടിച്ചുകൂടുമായിരുന്നു. അവരെ ഒരുമിച്ച് പൊതുനിരത്തിൽ കൂടി യാത്ര ചെയ്ത് പൊതുനിരത്ത് കയ്യേറിയായിരുന്നു സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഗുരുദേവൻ പ്രവർത്തിച്ചത്.
അതുപോലെ അതുകൊണ്ടൊക്കെ തന്നെ ഗുരുദേവന് എതിർപ്പും വന്നിട്ടുണ്ട്. ഗുരുദേവൻ ജർമ്മന് അനുകൂലമാണെന്നും ബ്രിട്ടീഷുകാർക്കെതിരാണെന്നുള്ള ആരോപണങ്ങൾ അതുകൊണ്ട് തന്നെ ധാരാളം വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ആരോപണം വന്ന് ഗുരുദേവനെ ചങ്ങനാശ്ശേരി സെക്കൻഡ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുന്ന സമയത്താണ് മജിസ്ട്രേറ്റിൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് ഗുരുദേവൻ പറഞ്ഞത്, ഞാൻ സ്ഥാപിച്ചിട്ടുള്ള പ്രസ്ഥാനം പ്രത്യക്ഷ രക്ഷാ ദൈവസഭയാണ് എന്ന് ചങ്ങനാശ്ശേരിയിൽ കോടതിയിൽ വെച്ചാണ് ഗുരുദേവൻ മൊഴി നൽകുന്നത്.
മുതലപ്രയിൽ പ്രസംഗിക്കുമ്പോഴാണ് ഗുരുദേവനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തിയത്. ബ്രിട്ടനെതിരെയല്ല ഗുരുവിന്റെ പ്രസംഗമെന്ന് മനസ്സിലാക്കിയ നീതിപാലകർക്ക് എന്തു ചെയ്യണമെന്ന് ഒരു രൂപവും ഉണ്ടായിരുന്നില്ല. അവർ ആ പ്രസംഗത്തിൽ മതിമറന്ന് നിന്നുപോയി. ഭാവിയെക്കുറിച്ച് കുമാരഗുരുദേവന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്നിൽ നിന്ന് ഒരു നക്ഷത്രം പകരും. 130 മൈലുകൾക്ക് തെക്ക് ചെന്ന് ആ നക്ഷത്രം പതിക്കും. അവിടെ പിറവിയെടുക്കുന്ന പെൺകുട്ടി ഈ സഭയെ നയിക്കും. പോലീസുകാരും ആദ്യർ ജനതയും നക്ഷത്രത്തെ നോക്കി നിന്നു. ആ നക്ഷത്രം അങ്ങ് ദൂരെ പോയി മാഞ്ഞു. കൈവിലങ്ങണിയിക്കാൻ എത്തിയവർ പകച്ചു നിന്നു. നാളെ കോടതിയിൽ നേരിട്ട് ഹാജരാകാൻ അഭ്യർത്ഥിച്ച് പോലീസുകാർ മടങ്ങി. പിറ്റേ ദിവസം കുമാരഗുരുദേവൻ ചങ്ങനാശ്ശേരി കോടതിയിലെത്തി. വെള്ളക്കാരനായ മജിസ്ട്രേറ്റ് ഗുരുവിൻ്റെ നേരെ ചോദ്യം തൊടുത്തു: ഞങ്ങളെ അറിയുമോ? തെല്ലും ഭയാശങ്കയില്ലാതെ കുമാരഗുരുദേവന്റെ മറുപടി: നിങ്ങൾ വെള്ളക്കാർ ശീമയിൽ നിന്ന് വന്നവരല്ലേ? മറുപടി കോടതിയിൽ അത്ഭുതവും ആദരവും സൃഷ്ടിച്ചു. നൂറ്റാണ്ടുകളായി തുടരുന്ന അടിയാള ജനതയുടെ കരളലിയിക്കുന്ന ജീവിതം തികഞ്ഞ വൈഭവത്തോടെ കോടതിയിൽ ഗുരുദേവൻ അവതരിപ്പിച്ചു. കോടതി മുറിക്കുള്ളിൽ നിശബ്ദത പരന്നു.
ദാസരെ കാത്തുകൊള്ളേണേ.
സവർണരും അവർണരുമായി 5 ലക്ഷത്തോളം ആളുകൾ ഗുരുവിൻ്റെ അനുയായികളായി അന്നുണ്ടായിരുന്നുവെന്നാണ് വിശ്വാസം. പ്രത്യേക സഭയായി പ്രഖ്യാപിക്കപ്പെട്ടതോടെ സവർണ വിഭാഗത്തിൽ പലരും പിരിഞ്ഞുപോയി. 16-ൽ പരം ജാതികൾ അന്ന് PRDSൽ ഉണ്ടായിരുന്നു. സഭ വളർച്ചയുടെ പടവുകൾ ചവിട്ടിക്കയറി. അടിയാളരിൽ നിന്ന് അടിയാളരിലേക്ക് ഗുരുവിൻ്റെ സന്ദേശങ്ങൾ പാഞ്ഞു. കൂടുതൽ ആളുകൾ സഭയിലേക്ക് ചേർക്കപ്പെട്ടു തുടങ്ങി. കൊല്ലവർഷം 1100-ാം ആണ്ടിൽ 15 വയസ്സുള്ള വി ജാനമ്മയെ ശിഷ്യരെ വിട്ട് കൂട്ടിക്കൊണ്ടുവന്നു. ഗുരു നേരത്തെ പ്രവചിച്ച ഒരു കാര്യം കൂടി സത്യമായി ഭവിച്ചു. ജാനമ്മ ഗുരുദേവന്റെ പത്നീപദത്തിലെത്തി. ദിവ്യമാതാവ് എന്നാണ് വി ജാനമ്മ പിന്നീട് അറിയപ്പെട്ടത്. 2 മക്കളുണ്ടായി. മൂത്തയാളായ PJ baby സഭയുടെ ആചാര്യഗുരു എന്നാണ് അറിയപ്പെട്ടത്. രണ്ടാമനായ PJ Thankappan വാഴ്ചയിൽ അധിപനെന്നും അറിയപ്പെട്ടു. ആദിദ്രാവിഡരുടെ സനാതന മതമായി PRDS മുന്നേറി. അപ്പൻ അമ്മ മക്കൾ ബന്ധത്തിലൂടെ ഒരു വാഴ്ചയുഗത്തിനാണ് തുടക്കമായത്. വാഴ്ച നഷ്ടപ്പെട്ട ജനലക്ഷങ്ങളുടെ ഏകീകരണം അങ്ങനെ സാധ്യമായി തുടങ്ങി. ആദിമ ജനതയുടെ ആദിമ മതത്തിന്റെ പ്രത്യക്ഷതയാണ് PRDS. യുഗസങ്കല്പങ്ങളിൽ വീഴ്ച വന്നു പോയവർക്ക് വാഴ്ചയുടെ ഒരു യുഗം സഭ തുറന്നു. കാണാത്ത സ്വർഗത്തിലും കാണാത്ത മോക്ഷത്തിലും PRDS വിശ്വസിക്കുന്നില്ല. തൻ്റെ ദേഹവിയോഗം പോലും എപ്പോൾ ആയിരിക്കുമെന്ന് ഗുരു ഡോക്ടറോട് വെളിപ്പെടുത്തിയിരുന്നു. കൊല്ലവർഷം 1114 മിഥുനമാസം 15-ന് വ്യാഴാഴ്ച പുലർച്ചെ 6 മണിക്ക് താൻ ശരീരം ഉപേക്ഷിക്കുമെന്നായിരുന്നു ഗുരുവിൻ്റെ വെളിപ്പെടുത്തൽ. പ്രവചനം സത്യമായി. 1939 ജൂൺ 29-ന് അടിയാള മോചനത്തിന് സ്വജീവിതം സമർപ്പിച്ച പൊയ്കയിലെ ശ്രീകുമാര ഗുരുദേവന്റെ ജീവൻ ശരീരം വിട്ടൊഴിഞ്ഞു.
ഗുരുദേവൻ പ്രവചിച്ചതുപോലെ 1969 കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധിന്യായത്തിൽ PRDS ഒരു മതമാണെന്നും ഗുരുദേവൻ ദൈവമാണെന്നും പ്രസ്താവിച്ചു. ജസ്റ്റിസ് TC Raghavan അധ്യക്ഷനായ നാലംഗ ബെഞ്ചാണ് വിധി പ്രസ്താവിച്ചത്. പിന്നീട് സഭയുടെ മുന്നോട്ടുപോക്ക് ദിവ്യമാതാവ് ജാനമിയുടെ കൈകളിൽ ഭദ്രമായിരുന്നു. ദിവ്യമാതാവിലൂടെ കുമാരഗുരുദേവൻ സഭയെ നയിച്ചു എന്നാണ് വിശ്വാസം.
ദിവ്യമാതാവിലൂടെയാണ് ഇന്ന് സഭയ്ക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന ദൈവസേവ, ദൈവികമായിട്ടുള്ള ആരാധനാക്രമത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഗുരുദേവൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്നതിനേക്കാൾ മാറ്റങ്ങൾ ഇന്നൊരു വന്നിട്ടുണ്ട്. അതായത് ആദ്യ ദ്രാവിഡ സംസ്കാരത്തിൽ നിലനിന്നിരുന്ന പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ദൈവസേവ ഇവിടെ വീണ്ടെടുത്തത് ദിവ്യമാതാവിലൂടെയാണ്. പിന്നെ ഇന്ന് നമ്മൾ കാണപ്പെടുന്ന എല്ലാ പുരോഗതിയും ദിവ്യമാതാവിലൂടെയാണ് നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്.
1969 ജനുവരി 22-ന് ആചാര്യഗുരുവും 1984 ജനുവരി 13-ന് വാഴ്ചയിൽ തിരുമേനിയും ദേഹവിയോഗം ചെയ്തു. 1984 ഡിസംബർ 16-ന് സഭയുടെ ഭരണഘടന നിലവിൽ വന്നു. ദിവ്യമാതാവിൻ്റെ കരങ്ങളാൽ എഴുതപ്പെട്ട ഭരണഘടനയ്ക്ക് ഗുരുദേവൻ പ്രത്യക്ഷനായി വായിച്ചു കേട്ട ശേഷം അംഗീകാരം നൽകിയെന്നാണ് വിശ്വാസം. തുടർന്ന് 1985 ജനുവരി 4-ന് ദിവ്യമാതാവും ദേഹവിയോഗം ചെയ്തു.
കളിലും തട്ടി ഉള്ളതുപോലെ നിന്നെ ഉള്ളിലറിഞ്ഞിടുവാൻ ദൈവ
ഗുരുദേവന്റെ വിയോഗത്തെ തുടർന്നാണ് ജന്മദിന മഹോത്സവം വളരെ വിപുലമായി ആഘോഷിക്കാൻ തുടങ്ങിയത്. 136-ാം ജന്മദിനത്തിലെത്തി നിൽക്കുമ്പോഴും ജന്മദിനാഘോഷങ്ങൾക്ക് ഒട്ടും മാറ്റുകുറഞ്ഞിട്ടില്ല. ഫെബ്രുവരി മാസം 13 മുതൽ 19 വരെയാണ് ശ്രീകുമാരഗുരുദേവ ജന്മദിന മഹോത്സവം. ഫെബ്രുവരി 16-ന് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ജന്മദിന ഘോഷയാത്ര നടക്കും. ജന്മദിനമായ 17-നാണ് ജന്മം തൊഴൽ ചടങ്ങ്. ഗുരുദേവനെ അടക്കം ചെയ്തിരിക്കുന്ന വിശുദ്ധ മണ്ഡപത്തിലെത്തി ജന്മം തൊഴുത് എല്ലാ പാപവും കഴുകിക്കളഞ്ഞ് ദീർഘായുസ്സുള്ളവരായി വിശ്വാസികൾ മടങ്ങിപ്പോകും. രാജ്യത്തിനകത്തും പുറത്തുനിന്നുമായി ലക്ഷക്കണക്കിന് ആളുകളാണ് വിശ്വാസ തീക്ഷ്ണതയോടെ ജന്മദിന മഹോത്സവത്തിനായി എല്ലാ വർഷവും എത്തുന്നത്.
നിൻ ദിവ്യ സന്നിധാനത്തിൽ ചേർന്നിരിക്കുമി ദാസരെ കാത്തുകൊള്ളേണേ.
6 പതിറ്റാണ്ട് നീണ്ട ഭൗതിക ജീവിതത്തോട് കുമാരഗുരുദേവൻ വിട ചൊല്ലുമ്പോൾ PRDS ഒരു മഹാപ്രസ്ഥാനമായി വളർന്നു കഴിഞ്ഞിരുന്നു. അടിമത്തത്തിൻ്റെ ലോകത്ത് നിന്ന് അടിമസന്തതികളെ കൈപിടിച്ചുയർത്തിയ ഗുരുദേവൻ്റെ ജീവിതം അതുകൊണ്ട് തന്നെ കാലിക പ്രസക്തവുമാണ്. ഈ ആഴ്ചത്തെ നാട്ടുത്സവം ഇവിടെ പൂർത്തിയാകുന്നു. മറ്റൊരു നാട്ടുത്സവ കാഴ്ചയുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.
അന്ധത നീക്കിത്തന്നോനേ സാരോപദേശം സന്തതം നൽകിയിടേണമേ.